സിനിമ പലർക്കും ലഹരിയാണ്, ചിലർക്ക് ജീവിതവും. എത്ര അഭിനയിച്ചാലും എത്ര കഥാപാത്രങ്ങൾ ചെയ്താലും മടുക്കാത്ത താരങ്ങൾ സിനിമയിലേക്ക് വരുമ്പോൾ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനാകാതെ പോകുന്നവരുമുണ്ട്. വിദ്യാഭ്യാസം പൂർത്തീകരിച്ച സീനിയർ കലാകാരന്മാരും മലയാള സിനിമയിലുണ്ട്. കുട്ടിക്കാലത്ത് പഠിക്കാൻ സാഹചര്യം കിട്ടാതിരുന്ന ഒരു നടനാണ് ഇന്ദ്രൻസ്. ഈ വർഷമാണ് സാക്ഷരതാ മിഷൻ നടത്തിയ ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ നടൻ ഇന്ദ്രൻസ് എഴുതി വിജയിച്ചത്. പത്താം ക്ലാസ് തുല്യത നേടുകയാണ് താരത്തിന്റെ ലക്ഷ്യം. അതിന് ഏഴാം ക്ലാസ് ജയിച്ചാലേ പത്തിൽ പഠിക്കാനാവൂ എന്ന സാക്ഷരതാ മിഷന്റെ ചട്ടപ്രകാരമാണ് താരം പരീക്ഷ എഴുതിയത്. അതുപോലെ മലയാളത്തിലെ ചില പ്രമുഖ നടന്മാരുടെ വിദ്യാഭ്യാസ യോഗ്യത കൗതുകകരമാണ്. ഇപ്പോൾ നടൻ പ്രേംകുമാർ ആണല്ലോ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ. മുൻപ് വൈസ് ചെയർമാനായിരുന്നു പ്രേംകുമാർ. പിന്നീട് അപകീർത്തി കാരണം സംവിധായകൻ രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം രാജിവെച്ച ഒഴിവിലാണ് പ്രേംകുമാർ എത്തുന്നത്. പൊതുവെ സംവിധായകരായിരുന്നു മിക്കപ്പോഴും ആ പദവിയിലെത്തുക. ചെറിയ കോമഡി വേഷങ്ങളിലൂടെ പേരെടുത്ത നടനാണ് പ്രേംകുമാർ. എന്നാൽ ഒന്നാം റാങ്കോടെ നാടകത്തിൽ ബിരുദം നേടിയിട്ടുമുണ്ട് പ്രേംകുമാർ. ചെമ്പഴന്തി ശ്രീ നാരായണ കോളേജിൽ നിന്നാണ് അദ്ദേഹം സൈക്കോളജിയിൽ ബിരുദം നേടുന്നത്. പിന്നീട് പ്രേംകുമാർ കോഴിക്കോട് സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലുമായി ബിരുദം സ്വന്തമാക്കി. പ്രേംകുമാറിന്റെ സമീപനങ്ങളും നിലപാടുകളും ഈയിടെ ശ്രദ്ധ നേടിയിരുന്നു. മലയാള സീരിയലുകൾക്കെതിരെ അദ്ദേഹം നടത്തിയ എൻഡോസൾഫാൻ പരാമർശം വിവാദമായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് പ്രേംകുമാറിന്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് പറഞ്ഞത്. കോമഡി വേഷങ്ങളിലൂടെയും ക്യാരക്ടർ വേഷങ്ങളിലൂടെയും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന നടനാണ് ജഗദീഷ്. തിരുവനന്തപുരം നാലാഞ്ചിറ മാർ ഇവാനിയസ് കോളേജിൽ നിന്നാണ് ജഗദീഷ് എം കോം ബിരുദം നേടുന്നത്. കേരള സർവകലാശാലയിൽ ഒന്നാം റാങ്കുകാരനുമായിരുന്നു ജഗദീഷ്. നടൻ അനൂപ് മേനോനും ഒന്നാം റാങ്കുകാരനാണ്. തിരുവനന്തപുരം ലോ കോളേജിൽ ബിരുദ പഠനത്തിലാണ് അദ്ദേഹം ആ നേട്ടം കൈവരിച്ചത്. തിരുനെൽവേലി സർദാർ കോളേജിലാണ് നടൻ ഇന്ദ്രജിത്ത് ബിടെക് പഠനം പൂർത്തിയാക്കി ബിരുദം നേടിയത്. മിമിക്രിയിലൂടെ സിനിമയിലെത്തി താരമായി മാറിയ നടനാണ് jayaram. അദ്ദേഹം കാലടി ശ്രീ ശങ്കര കോളേജിൽ നിന്ന് ഇക്കണോമിക്സിൽ ബിരുദം നേടിയിട്ടുണ്ട്. suraj venjaramoodu ഡിപ്ലോമ പൂർത്തിയാക്കിയ ആളാണ്. ആറ്റിങ്ങൽ ഗവൺമെന്റ് I T ഐയിൽ മെക്കാനിക്കൽ ഡിപ്ലോമ കോഴ്സാണ് സുരാജ് പൂർത്തിയാക്കിയത്. ഓൾ സെയിന്റ്സ് കോളേജിൽ നിന്നും ബികോം ബിരുദം നേടിയ നടനാണ് ജയസൂര്യ. വിനയന്റെ സിനിമയിലൂടെ നായകനായി അരങ്ങേറ്റം കുറിച്ചതോടെ ജയസൂര്യയും പഠനം വിട്ടു. എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷമാണ് nivin pauly സിനിമയിലേക്ക് എത്തുന്നത്. B Tech electronics and mass കമ്മ്യൂണിക്കേഷനാണ് നടൻ പഠിച്ചത്. mohanlal ഇന്റെ എം ജി കോളേജിലെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച് ഏവർക്കും അറിവുള്ള കാര്യമാണ്. കോളേജിൽ പഠിക്കുമ്പോഴേ സിനിമയിലെത്തിയ mohanlal ബികോം ബിരുദധാരിയാണ്. സിനിമയിൽ വരുന്നതിന് മുൻപ് വക്കീലായിരുന്നു mammootty. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിൽ നിന്നാണ് താരം എൽ എൽ ബി ബിരുദം കരസ്ഥമാക്കിയത്. മകനായ ദുൽഖർ ആകട്ടെ പർഡ്യൂ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ബി ബി എ പഠിച്ചതിനു ശേഷമാണ് സിനിമയിൽ അഭിനയിക്കാനെത്തുന്നത്. പ്ലസ് ടു വിദ്യാഭ്യാസമുള്ള ആളാണ് താനെന്ന് ഇടയ്ക്കിടെ പറയുന്ന നടനാണ് പൃഥ്വിരാജ്. ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ I T യൂണിവേഴ്സിറ്റിയിലെ ബിരുദ പഠനത്തിനിടെയാണ് പൃഥ്വിരാജ് നന്ദനം സിനിമയിൽ അഭിനയിക്കുന്നത്. പിന്നീട് തിരക്കായതോടെ താരം പഠനം ഉപേക്ഷിക്കുകയായിരുന്നു. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ താരമാണ് നടനും കേന്ദ്രമന്ത്രിയുമായ suresh gopi. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിലായിരുന്നു താരത്തിന്റെ എം എ പഠനം.